വാട്സപ്പിൽ നമ്മൾ ഒരുപാട് ആളുകളുമായിട്ടും ചാറ്റ് ചെയ്യാറുണ്ടല്ലേ? എന്നാൽ പല ലാംഗ്വേജിലുള്ള ആളുകളുമായിട്ടും നമുക്ക് ഡയറക്റ്റ് വാട്സപ്പിലൂടെ ചാറ്റുകൾ ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഓഫീസുകളിലും മറ്റും ഒക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. എങ്ങനെയാണ് മറ്റുള്ള ലാംഗ്വേജിൽ നമുക്ക് ചാറ്റുകൾ ചെയ്യാൻ സാധിക്കുക? നമുക്ക് ആ ഭാഷ അറിഞ്ഞുകൊള്ളണം എന്നില്ല. അറിയാത്ത ഭാഷയിൽ തന്നെ നമ്മുടെ ലാംഗ്വേജിൽ നമ്മൾ എന്താണോ ടൈപ്പ് ചെയ്യുന്നത് അത് അവരുടെ ഭാഷയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വാട്സപ്പിൽ തന്നെ ഡയറക്റ്റ് സെൻഡാക്കാൻ നമുക്ക് സാധിക്കും. എങ്ങനെയെന്നല്ലേ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാൻ അതിനായിട്ട് WhatsApp ഓപ്പൺ ചെയ്യാണ്. WhatsApp ഓപ്പൺ ചെയ്തിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു പ്രൊഫൈൽ ഞാനിപ്പോൾ തിരഞ്ഞെടുത്തു. കീബോർഡ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യാൻ സാധിക്കും. നമുക്കിപ്പോൾ ഇതാ ഇംഗ്ലീഷിലാണ് ഞാൻ ടൈപ്പ് ചെയ്യുന്നത്. അത് ഇംഗ്ലീഷിൽ തന്നെ സെൻഡ് ആവും. മലയാളത്തിലാണെങ്കിൽ ഇവിടെ ഗ്ലോബിൻ്റെ ഒരു ചിഹ്നം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മലയാളത്തിൽ നമുക്കിപ്പോൾ എഴുതാൻ സാധിക്കും. ഇപ്പോൾ ഇതുപോലെ നമുക്ക് മലയാളത്തിൽ ഇങ്ങനെ എഴുതിയിട്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ മറ്റുള്ള ലാംഗ്വേജിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് കൺവേർട്ട് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ അതിനായിട്ട് നമുക്ക് ഈ കീബോർഡിൻ്റെ അകത്ത് തന്നെ ഒരു സീക്രട്ടായിട്ടുള്ള ഒരു സെറ്റിങ്സ് ഉണ്ട്. അതെവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഗൂഗിളിൻ്റെ ജി ബോർഡാണ്. ഈ ജി ബോർഡിനെ കുറിച്ച് ഒരുപാട് വീഡിയോസുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഗൂഗിളിൻ്റെ ജി ബോർഡിൽ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എല്ലാം നിങ്ങൾക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് മറ്റുള്ള ഭാഷയിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ നമ്മൾ എഴുതിയിട്ട് മറ്റുള്ള ഭാഷയിൽ എങ്ങനെ സെൻഡ് ചെയ്യുമെന്ന് നോക്കാം. ഇടതുവശത്ത് ഇവിടെ മുകളിൽ ഈ കോർണറിൽ ഒരു സ്ക്വയറിൻ്റെ ഒരു ചിഹ്നം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ വലതുവശത്ത് ഈ മുകളിൽ ട്രാൻസ്ലേറ്റ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. അങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വാട്സാപ്പിൽ ഇവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ മുകളിലുണ്ട്. താഴെ കീബോർഡിൽ തന്നെ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ കീബോർഡിൽ നിന്നും മലയാളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ സുഖമാണോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ സുഖമാണോ, നമുക്ക് വോയിസ് ടൈപ്പും ചെയ്യാം കേട്ടോ. സുഖമാണോ എന്ന് എഴുതുമ്പോൾ തന്നെ നമുക്കിവിടെ അറബിയിൽ, ഇപ്പോൾ അറബിക്കാണ് ഞാൻ സെലക്ട് ചെയ്തത്, ഇവിടെ കൈഫ് ഹാലക് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ആണ് നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടതെങ്കിൽ നമുക്കിവിടെ മലയാളം ടു അറബിക്ക് എന്ന ഭാഗത്ത് അറബിക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇംഗ്ലീഷ് ഞാൻ ടൈപ്പ് ചെയ്തു. ഇനി വീണ്ടും സുഖമാണോ എന്ന് ഞാനിവിടെ ടൈപ്പ് ചെയ്യണം.
How are you എന്നിവിടെ വന്നിട്ടുണ്ട്. ഉടനെ തന്നെ നമുക്കിവിടെ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ how are you എന്ന് സെൻഡ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇംഗ്ലീഷ് മാറ്റിയിട്ട് ഞാൻ ഹിന്ദി സെലക്ട് ചെയ്യാണ്. ഇംഗ്ലീഷ് എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ ഹിന്ദി ഞാൻ സെലക്ട് ചെയ്യാണ്. നമുക്ക് നോക്കാമല്ലോ ഹിന്ദിയിൽ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഹിന്ദി. ഞാനിപ്പോൾ മലയാളം സെലക്ട് ചെയ്തുകൊണ്ടാണ് മലയാളത്തിൽ തന്നെ എനിക്ക് ഇത് എഴുതി കാണിക്കുന്നത്. ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷിലാണ് എഴുതി കാണിക്കുക. ഇവിടെ ഹിന്ദി ഞാൻ സെലക്ട് ചെയ്തു. ഇപ്പോൾ മലയാളത്തിൽ ഞാൻ സുഖമാണോ എന്ന് എഴുതുകയാണ്. ആപ് കൈസേ ഹേ എന്ന് ഇവിടെ ഹിന്ദിയിൽ തന്നെ എഴുതിയിട്ടുണ്ട്. നമുക്ക് സെൻഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഇതര ഭാഷക്കാരുമായിട്ടും വളരെ ഈസിയായിട്ട് വോയിസിൽ പറഞ്ഞും അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തും നമുക്ക് അവരുടെ ലാംഗ്വേജിൽ മെസ്സേജുകൾ സെൻഡ് ചെയ്യാനുള്ള നല്ലൊരു ഓപ്ഷനാണ് ഗൂഗിളിൻ്റെ ജി ബോർഡിൻ്റെ ഈ അകത്ത് ഉള്ളത്. ഇത് പലർക്കും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.